ഹലോ, ഡാ പോടാ. എടാ, ഇത് ഞാൻ നിന്റെ പറഞ്ഞേ പറ്റൂ. ആം, നീ അവളോ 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 അഴകായിരിക്കാൻ. You looking very ഹോ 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 ബ്യൂട്ടിഫുൾ. ഷേ, ജസ്റ്റ് മിസ്. പുല്ലനൊരു അടി കിട്ടേണ്ടതായിരുന്നു. ഷേ, അങ്ങനെ പറഞ്ഞാ മതിയായിരുന്നു അവൻ. എടാ, ഉള്ളത് പറയാലോ, നിന്നെ പോലൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ലുക്കുണ്ടായിട്ട് നിനക്കെന്താ ഒരു ബോയ് ഫ്രണ്ട് കിട്ടാത്ത? മേ ബി ഇനി എനിക്കായിരിക്കും ആ ചാൻസ്. എടാ, നീ ഇത് എത്രാത്ത റിഹേഴ്സൽഡാ ചെയ്യണേ? നിനക്ക് ഇത് തന്നെയാണ് ജോലി? ഇപ്പൊ നീ ഉറക്കം എണീറ്റിട്ട് ഇത് ഒമ്പതാത്ത റിഹേഴ്സലാണ് പ്രൊപ്പോസൽ സീന് ചെയ്യുന്നത്. ആദ്യം അഞ്ജലി, ആതിര, അശ്വതി, ഇതൊക്കെ ആരടാ? ദേ ഇപ്പൊ ഏത് മേനകയാ? എന്റെ ലൈഫിൽ എന്റെ കൂടെ നിൽക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എടാ, നീ അന്യം വല്ലതും ആണോടാ? നീ നേരത്തെ ഉള്ള റെമോ ആയിട്ടിരുന്ന, ഇപ്പൊ വീണ്ടും അമ്പിയായി. ഓ, സങ്കടം പറയാതെടാ. അല്ലെങ്കിൽ എന്നോട് മുട്ടി ജയിക്കാനൊന്നും ഇവിടെ ഒരുത്തനുമില്ല. ഞാൻ തന്നെ ഇവിടെ അല്ല. എന്റെ അടുത്താ കളി. ഏ, എടാ, നിനക്കെന്തടാ? നിന്നോട് ആരടി വെക്കാൻ വന്ന് മുട്ടി ജയിക്കാനായിട്ട്? എടാ, ഒന്ന് ചുമ്മാ ഇരടാ, ഞാൻ ഒന്ന് മനസ്സമാധാനത്തോടെ നിന്നോട്ടടാ. നിനക്ക് നിനക്ക് വയ്യടാ പൈലേ. ഏതേലും പെമ്പിള്ളേർ നോക്കി എങ്ങനെ ക്യൂട്ട്നെസ് ഇടാം? ഏ, ഇങ്ങനെ ഇട്ടാലോ? നീ അമ്പിയല്ലടാ, നീ കമ്പിയാണ്ടാ. ഞാൻ വല്ല കളിയം കാട്ടി നീരിയാണെങ്കിൽ നിന്റെ കൊരവളെ കടിച്ചിങ്ങ് മയിരെ. എണീറ്റ് പടാ, എണീറ്റ്. എനിക്ക് ദേഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിത്തെറിച്ച് നിന്റെ മുഖത്തേക്ക് വീഴും, നോക്കിയോ.